നമ്മുടെ കോമൺലി ഏകദേശം ഒട്ടുമിക്ക ആളുകൾക്കും ഒരു അസുഖമാണ് ഫാറ്റ് ലിവർ എന്നുള്ളത് അപ്പോ അത് എങ്ങനെയാണ് ഫാറ്റ് ലിവർ വരുന്നത് അതില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഫാറ്റ് ലിവർ വരുന്നത് അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൂടുതലായിട്ട് നമുക്ക് മാമിനോട് ചോദിക്കാം ഹായ് മാം നമുക്ക് ഇപ്പൊ പറഞ്ഞപോലെ ഒരുപാട് ആളുകൾക്ക് ഫാറ്റ് ലിവർ വരുന്നത് കുറച്ച് വയറ് ചാടിയ ആളുകളാണെങ്കിലും അവർ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറയാറുണ്ട് അവർക്ക് ഫാറ്റ് ലിവർ ആണ് നല്ലത് എന്താണ് ശരിക്കും ഫാറ്റ് ലിവർ എന്ന് പറഞ്ഞത് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതൊരു ജീവിതശൈലി രോഗമാണ് അപ്പം ജീവിതശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാര രീതി തെറ്റായതുകൊണ്ട് അല്ലെങ്കിൽ വ്യായാമം കൃത്യമായി നടക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യാതെ വരുന്നതുകൊണ്ട് നമ്മുടെ ഡയറ്റിലൊക്കെ എന്തെങ്കിലും കറക്ഷൻ ചെയ്താൽ പോലും പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കംപ്ലീറ്റ് ആയിട്ടൊരു ജീവിതശൈലി രോഗമാണ് ഫാറ്റി ലിവർ അപ്പം നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ ഫാറ്റി ലിവർ അതായത് കരളിൽ കംപ്ലീറ്റായിട്ട് കൊഴുപ്പ് അവസ്ഥയാണ് ഫാറ്റി ലിവർ ഈ അത് എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാലഘട്ടത്തിന് മുൻപ് രെ നമുക്കറിയാം കുറച്ച് കാലം മുൻപ് വരെ ഇപ്പം ഒരാൾക്ക് കരൾ രോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പറയും ആ അയാൾ ഒരു മദ്യപാനിയാണ് അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് അല്ലെങ്കിൽ മദ്യം അമിതമായി കഴിച്ചിരുന്നു അല്ലെങ്കിൽ ദുശീലങ്ങൾ കൊണ്ടാണ് അതിൽ കരളിന് രോഗം വന്നത് പക്ഷെ കാലഘട്ടങ്ങളൊക്കെ ഒരുപാട് മാറി വന്ന ഒരു സാഹചര്യത്തില് ഇന്നിപ്പം വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവർക്ക് അതുപോലെ മദ്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും കഴിക്കാത്തവർക്ക് വരെ ഫാറ്റി ലിവർ ഉണ്ടാകുന്നുണ്ട് അതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം ഏറ്റവും പ്രധാനമായി പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി ഏറ്റവും ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അമിതവണ്ണമാണ് അപ്പം നമുക്കറിയാം നമ്മൾ പ്രത്യേകിച്ച് വിശക്കൊന്നും ഇല്ല നമുക്ക് വിശപ്പാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കും ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ സ്കൂൾ വിട്ട് വന്ന് ഒന്നാല് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഭയങ്കര ഹെവി ആയിട്ടാണ് കൊടുക്കുക പക്ഷേ കുട്ടികൾക്ക് ഈ ബുക്ക് കൊണ്ട് പഠിക്കാമെന്നുള്ളതല്ലാതെ പുറത്ത് കളിക്കാൻ പോകുന്നില്ല അല്ലെങ്കിൽ പുറത്ത് യാതൊരുവിധ വ്യായാമം ഉണ്ടാവില്ല ഈ ഒരു കാല ഈ ഒരു കുട്ടികൾ തന്നെ വളർന്നു വരുമ്പോ ഒരു കൗമാരത്തിലോട്ട് വരുമ്പോൾ ഇതേ ഒരു ജീവിതശൈലി ആയിരിക്കും അവർ തന്നെ വാർദ്ധ്യത്തിലോട്ട് പോകുമ്പോഴും പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നില്ല ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു സെക്കൻഡറി ലൈഫ് നമ്മൾ പറയും ഇങ്ങനെയുള്ള ഒരു ജീവിതശൈലി കൊണ്ട് തന്നെയാണ് ഫാറ്റി ലവർ ഉണ്ടാവുന്ന പ്രധാന കാരണം ഇത് കൂടാതെ നമ്മുടെ മറ്റു ജീവിതശൈലി രോഗങ്ങൾ അതായത് ബി പി ഹൈ കൊളസ്ട്രോൾ പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ നിയന്ത്രണമല്ലാതെ പോവുക ചില ആൾക്കാർ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവർ മരുന്ന് കഴിക്കാൻ റെഡിയാണ് പക്ഷെ ഡയറ്റ് കൺട്രോൾ ഇല്ല അപ്പം അങ്ങനെ ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഫാറ്റി ലിവർ പെട്ടെന്ന് വരുന്നതായിട്ട് കാണാം ഇത് കൂടാതെ ചില മരുന്ന് കഴിക്കുന്നവർക്ക് ഇപ്പം സ്റ്റിറോയിഡ് ഇപ്പം ആണെങ്കിൽ ഗർഭനിരോധന ഗുളികകൾ അതൊക്കെ കഴിക്കുന്നവരിൽ നമുക്ക് ഫാറ്റി ലിവർ പെട്ടെന്ന് വരുന്നത് കാണാം അതുപോലെ പെയിൻ കില്ലേഴ്സ് നമ്മുടെ സ്വന്തം ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ട് പാരസെറ്റമോൾ പോലെയുള്ള പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നത് കൊണ്ടും ഇന്ന് ഫാറ്റി ലിവർ കോമൺ ആയിട്ട് നമ്മുടെ ഇടയിലുണ്ട് ഉണ്ട് ഇത് കൂടാതെ തന്നെ നമ്മൾ പട്ടിണി കടന്ന് മെലിയ ബീറിയാട്രിക് സർജറി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്

ഇപ്പൊ നോൺ ആൽക്കഹോൾ ഇപ്പൊ വെജിറ്റേറിയൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ കരളിൽ കൊഴുപ്പടിയുക കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആ നോൺ വെജ് മുഴുവൻ കൊഴുപ്പാണ് അല്ലെങ്കിൽ ഇറച്ചി മീൻ മുട്ടയൊക്കെ കുറെ കഴിക്കുന്നതാണ് കൊഴുപ്പ് എന്നാണ് ഇതല്ലാതെ തന്നെ വരാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞു നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുക നമ്മൾ അമിതമായിട്ട് അന്നജം അരി ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക അരി ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറ് മാത്രമല്ല രാവിലെ കഴിക്കുന്ന പുട്ട് അപ്പം ഇഡ്ഡലി ഇതെല്ലാം അരി ഭക്ഷണത്തിൽ വരുന്ന ഇവ അമിതമായി കഴിക്കുക മധുരം അമിതമായി കഴിക്കുക നമ്മൾ ഇന്ന് കഴിക്കുന്ന ബേക്കറി ഐറ്റംസിലെല്ലാം ഇതിലെല്ലാം മധുരം കൂടുതലായിട്ടാണ് ഇവ മധുരമൊക്കെ അമിതമായി ചൊല്ലു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ട് കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും സ്റ്റോർ ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി ഇതെല്ലാം കൂടി നമ്മുടെ കരളിൽ അടിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് നമ്മൾ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് തന്നെ ചില ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിക്കും ജ്യൂസ് ആക്കിയിട്ടൊക്കെ ഇപ്പം ഈ ഫ്രൂട്ട്സിന് മധുരം കൊടുക്കുന്ന ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ആണ് ഈ സ് നമ്മുടെ ശരീരത്തിൽ അധികമായി എത്തുമ്പോൾ ഇതും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും ഇത് നമ്മുടെ കരളിലായിട്ട് ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടാവും അതുകൊണ്ടാണ് ഈ വെജിറ്റേറിയൻസിൽ പോലും ഫാറ്റി ലിവർ ഉണ്ട് എന്ന് ഞാൻ പറയുന്നു ആ ഉണ്ട് കാരണം ഷുഗറിന് മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഷുഗറിന് നമ്മൾ ഡയറ്റ് മെഡിസിൻസ് കഴിക്കും ചിലർ അവർക്ക് ഡയറ്റ് അവർക്ക് എന്നാലും അരി ഭക്ഷണം കഴിക്കണം അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കണം അവർക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കണം എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ശരീരത്തിൽ അമിതമായി ഇത് ചെല്ലുമ്പോൾ എന്തും അമിതമായി ചെല്ലുമ്പോ നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും ഇത് നമ്മുടെ ശരീരത്തിൽ അടിയുകയും അത് നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കും അതുപോലെ തന്നെ ഫാറ്റി ലിവറും ഉണ്ടാക്കും അപ്പോ അത് കൃത്യമായിട്ട് നമ്മൾ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ഗുരുതര മാമിന്റെ കൺസൾട്ടേഷൻ ഇത് ഫാറ്റ് ലിവർ മാത്രമല്ല മറ്റേത് ജീവിതശൈലി രോഗങ്ങൾക്കും കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് അത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾ ക്ലിനിക്കിലേക്ക് നേരിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് സംസാരിച്ചോ നിങ്ങൾക്ക് നിങ്ങൾ അസുഖം പറയും അതിന്റെ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ് അതിന്റെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി നമുക്ക് മാം പറയുന്നു ഒരു ചോറ് ചോറ് അരി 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 ഭക്ഷണം ഭക്ഷണം അതുപോലെ തന്നെ വിഷയം പറഞ്ഞു ഈ ചോറും അല്ലെങ്കിൽ എന്ത്രിഭക്ഷണാണെങ്കിലും ഇത് അന്നജമാണ് അതായത് കാർബോഹൈഡ്രേറ്റ് ഈ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമായിട്ട് ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും നടക്കാൻ വേണ്ടി ചെല്ലും നമ്മൾ അമിതമായിട്ട് പ്രത്യേകിച്ച് മലയാളികളൊക്കെ ആണെങ്കിൽ മൂന്ന് നേരം ചോറ് കഴിക്കാൻ താല്പര്യം അല്ലെങ്കിൽ രാത്രി കപ്പഴിക്കുക രാത്രി നിർബന്ധമായിട്ട് ചോറ് ഒഴിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് ഇങ്ങനെ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ചെല്ലുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് എല്ലാം നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യും കാരണം നമ്മുടെ ആവശ്യത്തിന് കഴിഞ്ഞ എക്സസൈറ്റ് ആയിട്ടുള്ളത് സ്റ്റോർ ചെയ്യും ഇത് സ്റ്റോർ ചെയ്യുന്നതാണ് ഫാറ്റിന്റെ ഫോമിലോട്ട് അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഫാറ്റി ലിവർ ഉണ്ടാകുന്ന ഒരു കാരണം അരിഭക്ഷണാണെന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്സ് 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 ജ്യൂസ് ആയിട്ട് ഞാൻ പല പക്ഷെ നല്ലതാണ് പക്ഷെ ചില ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പഴം മാങ്ങയുടെ ഒരു സീസൺ ആയ ദിവസം ഒരു മൂന്നാല് മാങ്ങയൊക്കെ കഴിക്കും അതും ആൾക്കാർ കട്ട് ചെയ്തിട്ടല്ല കഴിക്കുക അവര് നേരെ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കും കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ കഴിക്കുന്നത് പക്ഷെ ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസിൽ നാരുകളൊന്നും ഉണ്ടാവില്ല അപ്പം നാരുകൾ തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പം നമ്മുടെ ശരീരത്തിൽ അത് എത്തുമ്പോൾ ഈ നാരുകളിലൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഫ്രക്ടോസ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഈ ഫ്രൂട്ട്സിൽ കൂടുതലായിട്ടുണ്ട് അങ്ങനെ ഫ്രക്ടോസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് അതായത് നമ്മൾ കട്ട് ചെയ്ത ഫ്രൂട്ട്സിലാണെങ്കിലേ നാരുകൾ ഉണ്ടാവുള്ളൂ ജ്യൂസിൽ നാരുകളില്ലല്ലോ അതുകൊണ്ട് ഇതെല്ലാം കൂടി നമ്മുടെ മലത്തിലൂടി പുറം നമ്മുടെ ശരീരത്തിൽ കരളിലേക്ക് ചെയ്ത് കൊഴുപ്പായിട്ട് മാറും അങ്ങനെയാണ് നമുക്ക് ഫ്രൂട്ട്സ് അമിതമായിട്ട് ജ്യൂസായി കഴിക്കുകയാണെങ്കിലാണ് ആയി ലിവർ ഫാറ്റിലുണ്ടാവുന്നത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നല്ല ഫൈബേഴ്സ് ഉണ്ട് അപ്പൊ നമുക്ക് എക്സസ് ആയിട്ടുള്ളത് മലത്തിലൂടെ പുറന്തള്ളാൻ പറ്റും ഇത് ലിവർ എങ്ങനെ എങ്ങനെ പറഞ്ഞല്ലോ എങ്ങനെയാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഫാറ്റ് ലിവർ ഉണ്ടോ ഇല്ല എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ അതിന്റെ ഡോക്ടർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി എന്നിട്ട് അതിന്റെ കൃത്യമായ ചികിത്സാ രീതിയിലൂടെ നിങ്ങൾക്കും നല്ല രീതിയിൽ മാറ്റാൻ പറ്റുന്നതാണ് അപ്പോൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതിലേക്ക് മാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഫാറ്റ് ലിവർ ഉണ്ടോ ഡൗട്ട് ഒരു കൊടവയറാണ് അത് തടിച്ച ആളായാലും മിലിഞ്ഞ ആളായാലും കൊടവേറുണ്ടെങ്കിൽ നമുക്കൊരു ഡൗട്ട് അടിക്കുന്ന എടുക്കുന്നൊരു കേസാണ് അപ്പം നമ്മളതൊരു കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഫുള്ളി കംപ്ലീറ്റ് ഒരു ഇൻവെസ്റ്റിഗേഷനിലോട്ട് പോകുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്നത് യു എസ് എസ് അബ്ഡമൻ ആണ് അപ്പം യാദർശികമായിട്ട് ഇപ്പം പലരും ഇപ്പം ഫാറ്റി ലിവർ നമ്മുടെ ഇടയിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും അവർ യാദർഷികമായിട്ട് ചിലപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ ചെക്കപ്പിലോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുടെ ഇടയിലൊക്കെ സ്കാൻ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും കണ്ടുപിടിക്കുന്നത് അപ്പം യു എസ് എസ് അബ്ഡമൻ ആണ് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുക ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു സ്റ്റേജിലോട്ടൊക്കെ പോകുമ്പോൾ അതായത് ഫാറ്റി ലിവർ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്ന ഒരു കേസിൽ ഒരു സ്റ്റേജ് ത്രീ ഒക്കെ എത്തുന്ന ഒരു കേസിലാണ് നമുക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ മാറ്റം വരും അപ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റ് പറയുകയാണെങ്കിൽ എസ് ജി പി ടി എസ് ജി ഒ ടി ആണ് പ്രധാനമായിട്ട് നമ്മൾ നോക്കാറ് എസ് ജി പി ടി എസ് ജി ഒ ടി എന്ന് പറയുന്ന ലിവർ എൻസൈമിന്റെ ലെവൽ ഒരു നാൽപ്പത് വരെയൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമലായിട്ട് കണക്കാക്കും അതൊരു എഴുപതൊക്കെ എത്തിയാലും നമുക്കത് ഒക്കെ നിയന്ത്രിക്കാൻ പറ്റും അതല്ലാതെ അതിലും കൂടി കഴിഞ്ഞാൽ നമുക്കത് ഒരു ചിലപ്പോൾ ഒരു ട്രീറ്റ്മെന്റ് കൂടി വരും ഇതല്ലാതെ ഇപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ട് ഫൈബ്രോ സ്കാൻ പറഞ്ഞ ഉണ്ട് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഒക്കെ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ലിവറിന്റെ ഘടന എങ്ങനെയുണ്ട് കൃത്യമായിട്ട് പഠിക്കാനുള്ള സ്കാൻ അത് നമ്മൾ ചെയ്യാറുണ്ട് നമ്മൾ ഫാറ്റ് ലിവർ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് ഇപ്പൊ ഗ്രേഡ് വൺ അല്ലെങ്കിൽ ഗ്രേഡ് ടൂ വരെയൊക്കെ ആണെങ്കിൽ കംപ്ലീറ്റ്ലി റിവേഴ്സബിൾ ആണ് അത് ഒരു മൂന്നോ നാലോ ഒക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പാടാണ് അപ്പൊ നമ്മൾ തുടക്കത്തിൽ തിരിച്ചറിയുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അത് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളത് സ്കാനിങ്ങിലൂടെ തന്നെയാണ് നമുക്ക് കിട്ടുമ്പോൾ തന്നെ എല്ലാവരുടെയും സ്കാനിംഗ് റിസൾട്ടിൽ കാണുമ്പോൾ ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഗ്രേഡിങ് പറയുന്നത് നമ്മുടെ എത്ര ശതമാനം കൊഴുപ്പടിയുന്നു ഗ്രേഡ് വൺ ആണെങ്കിൽ ഒരു എട്ട് ശതമാനമെങ്കിലും കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാകും ഗ്രേഡ് ടൂ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് ശതമാനം കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ത്രീ ആണെങ്കിൽ പതിനഞ്ച് ശതമാനം അതിൽ കൂടി കഴിഞ്ഞാൽ സ്റ്റേജിലോട്ട് പോകും അപ്പോ ആദ്യം തന്നെ നിങ്ങൾ ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ശ്രദ്ധിക്കേണ്ടതാണ് അത് കൃത്യമായിട്ട് ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സംശയം ഉടനെ തന്നെ ഒരു അതിന്റെ എടുക്കാവുന്നതാണ് ഡോക്ടർ തോന്നി ഒരു ഡോക്ടറുടെ കൺസലേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഈ ഓൺലൈൻ കൺസലേഷൻ ആയിരിക്കും അപ്പോൾ അതിനു വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് അപ്പോൾ നമ്മൾ നേരെ ലക്ഷണങ്ങൾ ഞാൻ ഒരു കേട്ടൊരു കാര്യമാണ് നമ്മളെ ഈ ഫാറ്റ് ലിവറിൽ കൂടുന്ന സമയത്ത് നമ്മളെ മുഖത്തൊക്കെ കരിവാളിപ്പൊക്കെ വരുന്നുള്ളത് അത് ശരിയാണോ അതൊരു പരിധി വരെ ചിലരിൽ മാത്രം കാണുന്ന ലക്ഷണമാണ് പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഫാറ്റി ലിവറിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ കാണിക്കില്ല യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കാതെയാണ് ഫാറ്റി ലിവർ പ്രസന്റ് ചെയ്യാറ് ഞാൻ പറഞ്ഞല്ലോ യാദർശികമായിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ആ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് നമ്മൾ അറിയാറ് അപ്പം പ്രധാനമായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ ചോദിച്ചുകഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ആൾക്കാരിലേ കാണാറുള്ളൂ കാണുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു കുടവയർ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് നെഞ്ചരിച്ചിൽ ഗ്യാസ് ട്രബിളാണ് പ്രധാന ലക്ഷണം വയർ കമ്പിച്ച കമ്പിച്ചൊരവസ്ഥ ഇങ്ങനെ ഗ്യാസ് ഒരുപാട് കയറുമ്പോൾ തന്നെ നമുക്ക് ഭക്ഷണം നല്ലപോലെ ദഹിക്കാമെന്നില്ലാന്ന് തോന്നും അങ്ങനെ ദഹനക്കേടാണ് ഇവർക്ക് കൂടുതലായിട്ട് നിൽക്കുക അങ്ങനെ ഭക്ഷണം കൃത്യമായി ദഹിക്കാത്തതുകൊണ്ട് കൊണ്ട് വിശപ്പ് ഉണ്ടാവില്ല അങ്ങനെ വിശപ്പില്ലാതെ വരുമ്പോ നമുക്ക് കഠിനമായ ഒരു ക്ഷീണം ലിവറിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഏത് ലിവർ രോഗങ്ങളാണെങ്കിലും കഠിനമായ ഒരു ക്ഷീണം നിലനിൽക്കുന്നുണ്ടാവും അപ്പൊ ഇതൊക്കെയാണ് തുടക്കത്തിൽ വരുക ഇനി രോഗം മൂർച്ഛിക്കുന്ന ഒരു അവസ്ഥയൊക്കെ എത്തുമ്പോഴത്തേക്കും മഞ്ഞപ്പിത്തം ഉണ്ടാവാറുണ്ട് സ്കിന്നിൽ ചൊറിച്ചിൽ വരാം അതുപോലെ കാലിലൊക്കെ നീര് വരാം അപ്പൊ നീരിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മള് തൊടുമ്പോ അങ്ങ് താഴ്ന്നു പോകും നമ്മൾ കൈവിരൾ മാറ്റുമ്പോൾ തിരിച്ച് നോർമൽ ആവും അങ്ങനെ പിറ്റിങ് ടൈപ്പ് ഓഫ് എഡിമ എന്നാണ് തന്നെ പറയാം അങ്ങനെ പ്രസന്റ് ചെയ്യാറുണ്ട് ചിലർക്കൊക്കെ ആണെങ്കിൽ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരെ വരാറുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവറിലാണ് ബ്ലഡ് കട്ട പിടിക്കാനുള്ള ഒരു ക്ലോട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ടാകുന്നത് അപ്പം ലിവറിന്റെ ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ രോഗം അത്ര സീരിയസ് ആവുന്ന ഒരു കണ്ടീഷനിൽ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നതും അങ്ങനെ മൂക്കിൽ നിന്ന് രക്തസ്രാവം വരെ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ വളരെ കോംപ്ലിക്കേഷൻ എത്തിയ രൂപത്തിൽ മാത്രമേ കാണുന്നുള്ളൂ അത് ഗ്രീഡ് ഇത്രയൊക്കെ എത്തിയിട്ടാണ് മെയിൻ ആയിട്ടുള്ള ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നത് അപ്പൊ നിങ്ങൾ അത്രയും വെയിറ്റ് ചെയ്ത് അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതെ ചിലപ്പോ ഒന്ന് കൂടെ ചാടുന്നുണ്ടെങ്കിൽ അത് സ്കലക്റ്റ് ബോഡി കൂടെ ചാടുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ കൺസലേഷനോ അല്ലെങ്കിൽ അതിന് വേണ്ട ടെസ്റ്റുകൾ എന്താണോ അത് ചെയ്യാൻ ചെയ്യുക അത് ഒരു ബേസിക്കലി ഉള്ള ഒരു ഫാറ്റ് ലിവർക്കാണ് നമുക്കത് റിവേഴ്സിബിൾ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നിങ്ങൾ കൺസൾട്ടേഷൻ ഡോക്ടർ അതായത് ഡോക്ടർ അവരെ ഡോക്ടർ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴ്ക്കാണെന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ബന്ധപ്പെടാവുന്നതാണ് പിന്നെ മാം പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ പ്രവാസികൾക്ക് ഉണ്ടാവുന്ന ഈ ഫാറ്റ് ലിവർ കൂടുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് അതൊന്നാമത്തെ കാരണം അവരുടെ ജീവിത ശൈലി ആയിരിക്കും കാരണം അവർക്ക് ചിട്ട ഒരു ഭക്ഷണ രീതി ഉണ്ടാവില്ല കാരണം കൃത്യ ആ സമയത്ത് ഭക്ഷണം കുക്ക് ചെയ്ത് കൊടുക്കാൻ ഒരാളുണ്ടാവില്ല ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന ഭക്ഷണങ്ങളായിരിക്കും ഹോട്ടൽ ഫുഡുകളായിരിക്കും കൂടുതലായിട്ട് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് അതുമല്ലാതെ അവരുടെ ഒരു സെഡൻഡറി ലൈഫിൽ ചിലപ്പോൾ അവർക്ക് എക്സസൈസിനുള്ള സമയം ഉണ്ടാവില്ല ഇങ്ങനെ അമിതവണ്ണവും പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ കൊണ്ടാണ് അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളും അല്ലെങ്കിൽ അമിതമായ ഊർജം കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നു ഇത് ഫാറ്റിൽ അടിയുന്നുണ്ട് ആണ് ഈ പ്രവാസികൾക്ക് കൂടുതലായിട്ടും ഫാറ്റിൽ ഇവർ പറയുന്നത് നമുക്ക് റിവേഴ്സിബിൾ ആണ് എന്നുള്ളതാണ് നമുക്ക് നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് ഇപ്പൊ നമ്മുടെ ഒരു ക്ലിനിക്കിൽ കേസ് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരുന്നിനേക്കാളും പ്രധാനം പറയുന്നത് ഡയറ്റ് അല്ലെങ്കിൽ ആ ഒരു ലൈഫ് സ്റ്റൈൽ ആണ് അതിനോടൊപ്പം തന്നെ ആൾക്ക് മരുന്ന് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മരുന്നിന് പ്രിഫറൻസ് കൊടുക്കാറുള്ളൂ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ലൈഫ് സ്റ്റൈലാണ് അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ഒരു കേസ് ഒക്കെ നോക്കിയിട്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ മോഡിഫൈ ചെയ്യണം അതാണ് നമ്മൾ ഏറ്റവും ആദ്യം നോക്കുക ഇപ്പം മദ്യപാനം അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ദുശീലങ്ങൾ ഉള്ളതാണെങ്കിൽ ആദ്യം തന്നെ അത് നിർത്താനാണ് പറയാം ഇപ്പം പുകവലി ഇപ്പം നമ്മൾ പുകവലിക്കുന്നതിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരാൾ ഒരാളുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് വരെ ഫാറ്റി ലിവർ ഉണ്ടാവാം ഫാറ്റി ലിവർ നല്ല പല രോഗങ്ങളും ഉണ്ടാവും ഇങ്ങനത്തെ ദുശീലങ്ങളും അപ്പം എങ്ങനെ ഉള്ള ഒരാളാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അത് നിർത്താൻ വേണ്ടി പറയും പിന്നെ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ എട്ട് മുതൽ ഒരു പത്ത് കിലോ വരെ ഒരു വെയിറ്റ് കുറയ്ക്കാൻ തയ്യാറാണെങ്കിൽ അതിന് കൃത്യമായിട്ട് ഡയറ്റൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും അതിന് തയ്യാറാണെങ്കിൽ തന്നെ അവർക്ക് ഫാറ്റി ലിവറിൽ നല്ല മാറ്റം ഉണ്ടാവും അതുപോലെ തന്നെ അമിതവണ്ണം അല്ലെങ്കിൽ വ്യായാമം എന്തൊക്കെ വ്യായാമം ചെയ്യണം നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ഒരു നാല്പത്തി അഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ആഴ്ചയിൽ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഫാറ്റ് ലിവർ ഈസി ആയിട്ട് റിവേഴ്സിബിൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും അപ്പം വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ അതുകൊണ്ട് വ്യായാമം ചെയ്യേണ്ട എന്ന് പലരും വിചാരിക്കും അതല്ലാതെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിൽ ഈസി ഒന്ന് നടക്കുക അല്ലെങ്കിൽ നീന്തൽ സൈക്ലിംഗ് പോലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് തന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഫാറ്റിനെ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും ഇങ്ങനെ മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം അപ്പൊ ഭക്ഷണത്തിൽ തന്നെ ആദ്യം നമുക്ക് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ അധികം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ റെഡ് മീറ്റ് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി പന്നിയിറച്ചി ആടിറച്ചി താറാവിറച്ചി ഇവ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക അതുപോലെ തന്നെ അമിതമായി മധുരം മധുരം നമ്മുടെ ബേക്കറി ഐറ്റംസ് പേസ്ട്രി പോലെയുള്ളതും ഒക്കെ നമ്മൾ ഒരുപാട് കഴിക്കും അതുപോലെ ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള നമ്മളെ ഈ മാർജാരിൻ വനസ്പതി അങ്ങനെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമാണ് ചിപ്സ് മിക്സ്ച്ചർ അച്ചപ്പം ഇതൊക്കെ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക അരി ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക പകരം കുറച്ചുകൂടി പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സും പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പയറ് കടല പരിപ്പ് ഇവയൊക്കെ പ്രോട്ടീനാണ് പനീർ അല്ലെങ്കിൽ മുട്ട കഴിക്കുക മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം കഴിക്കുന്നത് വളരെ നല്ലൊരു പ്രോട്ടീനാണ് അതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ കുറച്ചുകൂടി ഇൻക്ലൂഡ് ചെയ്യുക ചെയ്യാം അപ്പോൾ ഇതുപോലൊക്കെ നമുക്ക് ജീവിതശൈലി ഒന്ന് മാറ്റം വരുത്തിയാൽ നമുക്ക് നമ്മളെ ഫാറ്റി വരെ നമുക്ക് കംപ്ലീറ്റ് ആണ് അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും അതിൻ്റെ ലക്ഷണങ്ങളൊന്നും അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രൂപത്തിൽ തന്നെ ആയിരിക്കും ഇത് നിങ്ങളുടെ ഡയറ്റ് ഡയറ്റാണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലൊക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു കൺസലേഷൻ എടുക്കുക അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള കൺസലേഷനുകൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ഡയറ്റുകൾ ചെയ്യണം അല്ലെങ്കിൽ ഏതൊക്കെ ഫുഡ് കഴിക്കണം എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് ഡയറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് താഴേക്ക് അന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് വരുന്ന വരാവുന്നതാണ് അപ്പോൾ ദൂരെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറ് കൺസൾട്ട് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാം അവർ നിങ്ങളെ വിളിച്ച് നിങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കും നിങ്ങൾക്ക് വേണ്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും അതിന് വേണ്ടി തായ്ക്കന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു മാം താങ്ക് യു